ഈ ഒരു തെരഞ്ഞെടുപ്പിനെ സി പി എം നേരിട്ടത് ഒരു എക്സിസ്റ്റൻസിൻ്റെ ഒരു വിഷയമായിട്ടാണ്. ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് നേരിടുകയാണ് പാർട്ടി എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രഖ്യാപനം പാർട്ടിയുടെ തന്നെ മുതിർന്ന നേതാവായിരുന്ന ശ്രീ എ കെ ബാലൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് പാർട്ടി പ്രവർത്തകരെയൊക്കെ തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, നമ്മുടെ ചിഹ്നം നിലനിർത്തുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണേണ്ടത് എന്ന്. എന്ന് വെച്ചാൽ മറ്റാർക്കും അല്ലെങ്കിൽ മറ്റെന്ത് ആശയത്തിനും ഉപരിയായി C P M C P എമ്മിന് വേണ്ടി മത്സരിച്ച, C P M C P എമ്മിന് വേണ്ടി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയിരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങളിലും മാധ്യമപ്രവർത്തകർ ശ്രീ എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറിയോട് പാർട്ടിയുടെ പ്രോസ്പെക്ട്സിനെ പറ്റി ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന സമയത്തെല്ലാം തന്നെ അദ്ദേഹം പറയുന്ന പല ആത്മവിശ്വാസത്തോടു കൂടി പറയുന്ന കാര്യങ്ങളിലും അദ്ദേഹത്തിന് ശരിയായ രീതിയിലുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മുഖം വളരെ കൃത്യമായിട്ട് പ്രതിഫലിപ്പിക്കുന്നുണ്ടായിരുന്നു. പല സമയങ്ങളിലും അദ്ദേഹം തന്നെ പറഞ്ഞു, ഒരു സീറ്റ് എന്ന് പറയുന്നതിനെ രണ്ട് സീറ്റാക്കി മാറ്റിയാൽ പോലും അതൊരു നേട്ടമായിട്ടാണ് കരുതുക എന്ന് പകുതി കളിയായും പകുതി കാര്യമായിട്ടുമൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സി പി എം എന്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നതിനെപ്പറ്റി തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ തന്നെ പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. രണ്ട്, ഇത് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഫോറത്തിൽ ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് സി പി എമ്മിൻ്റെ ഒരു സംസ്ഥാന നേതൃയോഗം അല്ലെങ്കിൽ അതിലേക്ക് ശ്രീ സീതാറാം യെച്ചൂരിയെ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു നേതൃയോഗത്തിൽ ഒരു വിമർശനമായിട്ട് വരുന്നുണ്ടോ? ആ വിമർശനം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് മുഖത്ത് നോക്കി പറയാൻ ധൈര്യമുള്ള ആൾക്കാരുണ്ടോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അദ്ദേഹം ഏത് രീതിയിൽ ഉൾക്കൊള്ളും? എന്ത് രീതിയിലുള്ള ശൈലീ മാറ്റമാണ് അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ സർക്കാരിനോ പാർട്ടിക്കോ ഒക്കെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറയുന്നത് മാധ്യമങ്ങൾ ഈ രണ്ട് ദിവസം കൊണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ മാത്രം എടുത്തുകൊള്ളുക. ആ വിഷയത്തിൽ സി പി എമ്മിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായം എന്താണ് എന്നുള്ളത് നോക്കുക. ഇതിപ്പം പല ആൾക്കാരും സംസ്ഥാന സമിതിയിലൊക്കെ ഉന്നയിച്ചു എന്ന രീതിയിലത്തേക്ക് വന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ വെൽഫെയർ സ്കീമുകൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ആൾക്കാരിലേക്ക് എത്തിയില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു വിമർശനം. അത് ശ്രീ എം വി ഗോവിന്ദൻ അടക്കം അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന രീതിയിലാണ് ഈ വാർത്തകളൊക്കെ തന്നെ കണ്ടത്. ഞാൻ ചോദിക്കുന്നത്, സി പി എം ഇതിൽ ഏത് പരിധിവരെ ഇത് അവരുടെ ഒരു കുറ്റമായിട്ട് ഓണപ്പ് ചെയ്യാൻ തയ്യാറാകും? അവിടെയാണല്ലോ നമ്മൾ ഈ ശൈലി മാറ്റം അല്ലെങ്കിൽ തിരുത്തൽ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോവുക. സി പി എം എല്ലായ്പ്പോഴും ആൾക്കാരോട് പറയുന്നതാണ്, കോടതിയിലല്ല, നേരെ മറിച്ച് ആൾക്കാരോട് പറയുന്നത് കേന്ദ്ര സർക്കാർ ഇവരെ ഡെവല്യൂഷൻ വേണ്ടതനുസരിച്ച് കൊടുക്കാതെ ഇവരെ ശ്വാസം മുട്ടിക്കുന്നു എന്നുള്ളതാണ് എല്ലായ്പ്പോഴും പറയുന്നത്. അതിന് പലപ്പോഴും പതിനഞ്ചാമത് ധനകമ്മീഷൻ്റെ സമയത്ത് പത്താം ധനകമ്മീഷൻ എത്രയായിരുന്നു നമുക്ക് നൽകിയിരുന്നത് എന്നത് വെച്ചിട്ടുള്ള ഒരു പ്രൊജക്റ്റഡ് ഫിഗറാണ് പറയുന്നത് പോലും. അപ്പോൾ ആൾക്കാരോട് പറയുമ്പോൾ അമ്പത്തി ആറായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറയും. അപ്പോൾ ഈ അൻപത്താറായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായതുകൊണ്ട് കേന്ദ്ര സർക്കാർ വീർപ്പ് മുട്ടിച്ചതുകൊണ്ട് ആണ് ഞങ്ങൾക്കിവിടെ ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കാൻ കഴിയാതെ വന്നത് എന്ന കൺവെൻഷണൽ നറേറ്റീവിലേക്ക് നിൽക്കുകയാണ് എങ്കിൽ സി പി എമ്മിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല.
വളരെ പിന്നെ ഭാവനാപൂർണമായിട്ടുള്ള ടാക്സ് സ്കീമുകളോ അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് ടാക്സ് പിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ സർക്കാർ യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക അച്ചടക്കവും കാണിക്കാതെ അത് മറ്റൊരാളിൻ്റെ കുറ്റം മാത്രമാണ് എന്ന നിലയ്ക്ക് നമ്മൾ ഈ പറയുന്ന അൻപത്താറായിരം കോടി ആൾക്കാരിലേക്ക് വീണ്ടും പ്രചരിപ്പിക്കാനാണ് അവരുടെ ശ്രമമെങ്കിൽ അത് വിജയിക്കാൻ പോകുന്നില്ല. അതൊരു ശൈലീ മാറ്റമല്ല, അതൊരു സ്വയം വിമർശനമോ തിരുത്തലോ അല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, നമ്മൾ ഈ ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യത്തിനെ പറ്റി പറഞ്ഞു. അതിപ്പോൾ സി പി ഐയിൽ നിന്നത് വിമർശനം ഉണ്ടായിരിക്കുന്നതായിട്ട് പറയുന്നു, മറ്റു പല നേതാക്കന്മാരും അത് പറയുന്നു. ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി എന്തായിരുന്നു? നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ എന്നതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു മുഖത്തിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് മറിയക്കുട്ടി ചേട്ടത്തി എന്ന വ്യക്തിയുടേതായിരുന്നു. മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഒറ്റയാൾ പോരാട്ടം, ഇവിടെയുള്ള എല്ലാ ക്ഷേമ പെൻഷൻ അവകാശപ്പെട്ട ആൾക്കാർക്കും വേണ്ടിയിട്ട് അവർ നിലകൊണ്ട കാര്യം, അവരോട് പാർട്ടി പാർട്ടി പത്രം ഏത് രീതിയിലുള്ള സമീപനമെടുത്തു എന്നുള്ളതും പ്രധാനമാണ്. അവരുടെ പേരിൽ വ്യാജ വാർത്തകൾ അടിച്ചിറക്കി അവർ വലിയ ധനാഢ്യയാണ് എന്നും അവർ മറ്റേ കോൺഗ്രസിൻ്റെ കയ്യിലെ ചട്ടുകമാണ് എന്ന രീതിയിലത്തേക്കൊക്കെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ മുഖപ്രസിദ്ധീകരണങ്ങൾ തന്നെ മുന്നിൽ നിൽക്കുകയും അവസാനം ഇതെല്ലാം തന്നെ തിരിച്ചടിക്കുന്ന സമയത്ത് മാപ്പ് പറയുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പാർട്ടിയിൽ എത്രയോ മുതിർന്ന ആൾക്കാരുണ്ടായിരുന്നു. സർക്കാരിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് സ്കീം, ആ സ്കീമുമായി ബന്ധപ്പെട്ട് ഒരാളിനൊരു പ്രശ്നമുണ്ട് എങ്കിൽ ആ ആളിനെ നമ്മുടെ ശത്രുവാണ് എന്ന രീതിയിലത്തേക്ക് കണ്ടുകൊണ്ടുള്ള ഒരു സമീപനം അവിടെ ഉള്ളപ്പോൾ പാർട്ടിയിലെ മുതിർന്ന ആൾക്കാരും തന്നെ ഇടപെട്ടില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു മുഖമായിട്ട് അവിടെ മറിയക്കുട്ടി ചേട്ടത്തി നിൽക്കുന്നത് നമ്മൾ കണ്ടു. അവർക്ക് സമൂഹത്തിൻ്റെ എല്ലാവിധ പിന്തുണകളും കിട്ടി. നേരെ മറിച്ച് അവരോടൊരു മാന്യമായ സമീപനം ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുവെങ്കിൽ, അവരെ കേൾക്കാൻ സർക്കാർ തയ്യാറായിരുന്നുവെങ്കിൽ അത് അത്രത്തോളം ഡാമേജ് ഉണ്ടാകുമായിരുന്നില്ല. ഇതിവർക്ക് ആർക്കും അറിയാത്തതല്ല. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ക്ഷേമ പെൻഷൻ വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത് കൊണ്ട് തന്നെ പറയാം, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഒരു അവകാശമല്ല, സർക്കാരിൻ്റെ ഔദാര്യമാണ് എന്ന മട്ടിലാണ് കോടതിയിൽ സർക്കാർ വാദിച്ചത്. ഇതൊരാളിൻ്റെയും അവകാശമില്ല, ഇത് ഏത് സമയത്ത് എത്ര എമൗണ്ട് എങ്ങനെ കൊടുക്കും എന്നതിനെപ്പറ്റി സർക്കാരാണ് തീരുമാനിക്കുക എന്ന രീതിയിലത്തേക്ക് പറയുന്നു. ആൾക്കാരോട് പറയുന്ന സമയത്ത് ഇത് ഞങ്ങൾ വളരെ അനുകമ്പയോടുകൂടി നൽകുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കീമാണ് എന്ന രീതിയിലത്തേക്ക് പറയുന്നു. അടുത്തത് മുഖ്യമന്ത്രിയുടെ തന്നെ നേരിട്ടുള്ള വകുപ്പ് നോക്കൂ, ക്രമസമാധാനം. നമ്മളെല്ലാവരും കണ്ടതാണ് സിദ്ധാർത്ഥൻ്റെ മരണം. ഇപ്പോൾ തന്നെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐ പ്രതിക്കൂട്ടിലായി എന്നുള്ളത് സർക്കാരിൻ്റെ പ്രോസ്പെക്റ്റിനെ വളരെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന് ഇവരൊക്കെ തന്നെ വിമർശനം ഉന്നയിച്ചതായിട്ട് പറയുന്നു. ഞാൻ പറയുന്നത് അതവിടെ നടക്കുന്ന സമയത്തും ടി പി കേസിലെ പ്രതികൾക്ക് ഇഷ്ടം പോലെ പരോൾ ലഭിക്കുന്നത് മറ്റൊരു വശത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സിദ്ധാർത്ഥൻ്റെ വിഷയം മാത്രം ഒബ്സർവ് ചെയ്യുന്ന ഒരു സമൂഹം കേരളത്തിലില്ല. അവർ തന്നെയാണ് ഈ ടി പി കേസിൽ സർക്കാരിൻ്റെ ഇടപെടൽ എന്താണ്, അവിടെ ആർക്കൊക്കെ പരോൾ കിട്ടുന്നു, എത്ര തവണ പരോൾ കിട്ടുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രതികളായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുന്ന രീതിയിലത്തേക്ക് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സമീപനമുണ്ടോ എന്ന രീതിയിലത്തേക്കുള്ള ഒരാശങ്ക ആൾക്കാർക്കുണ്ട്. ഇനി മറ്റൊന്ന് ഞാൻ പറയാം, സി പി എമ്മിന് നേരിട്ട് ഇൻവോൾവ്മെൻ്റ് ഉള്ള ഒരു കാര്യം, വടകരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനെതിരെ അവിടെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ, അതിലൊരു പോൺ വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യം വന്നു, കാഫിർ വിവാദം വന്നു, അങ്ങനെ നിരവധി വിവാദങ്ങൾ ഉണ്ടാവുകയും യാതൊരു വിധത്തിലുള്ള തെളിവും ഹാജരാക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള നേതാക്കന്മാർ ഷാഫി പറമ്പിലിന് നേരിട്ടുള്ള അറിവോടുകൂടി ആൾക്കാർ വ്യാജമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചമയ്ക്കുന്നുവെന്ന് ശ്രീ കുഞ്ഞിക്കണ്ണനെ പോലെയുള്ള, ശ്രീ ശൈലജയെ പോലെയുള്ള ആൾക്കാർ വന്നിരുന്ന് പറയുകയാണ്. ആ സമയത്ത് പാർട്ടിയുടെ എന്ത് രീതിയിലുള്ള ഇടപെടലൂടെ ഉണ്ടായി? നിന്ദ്യമായ രീതിയിലുള്ള പ്രചരണം ഉണ്ടാകാൻ പാടില്ല എന്നോ ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിൽ എതിർ സ്ഥാനാർത്ഥിക്ക് നേരെ ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അതിൽ കുറേയധികം ധാർമ്മികത പുലർത്തണം, തെളിവുണ്ടാകണം എന്നീ കാര്യങ്ങളെപ്പറ്റി അന്ന് പറയാനും പറഞ്ഞു കൊടുക്കാനും പാർട്ടിക്ക് ആരും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം തന്നെ ഈ ഒരു പ്രശ്നമായി വന്നിരിക്കുന്ന സമയത്താണിത് പറയുന്നത്. സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വിമർശനം, സി പി ഐയുടെ മന്ത്രിമാരെ പറ്റി പോലുമുള്ള വിമർശനമുണ്ടായി എന്ന് ജില്ലാ കൗൺസിലടക്കമുണ്ടാകുന്നു. സി പി ഐ വലിയ ധാർമ്മികതയൊക്കെ കൈക്കൊണ്ട് ഈ രീതിയിലത്തേക്കുള്ള ശക്തമായിട്ടുള്ള വിമർശനം ഉയർത്തുന്നു എന്ന രീതിയിലാണ് വാർത്തകളൊക്കെ നമ്മൾ കാണുന്നത്. ഞാൻ പറയുന്നത് അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ മന്ത്രിമാരുടെ പ്രവർത്തനത്തിനെ പറ്റി പോലും ഇപ്പോൾ ഒരു മോശമായ രീതിയിലുള്ള അല്ലെങ്കിൽ അത്ര പോരായിരുന്നു അവരുടെ പ്രവർത്തനം എന്ന രീതിയിലത്തേക്കുള്ള വിലയിരുത്തലുകൾ ഉണ്ടായി എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വളരെ കൃത്യമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വിമർശനം നടൻ ജയസൂര്യ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് അവിടെ പറഞ്ഞിരുന്ന സമയത്ത് സി പി ഐയുടെ അഭിപ്രായം എന്തായിരുന്നു? വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ ആക്രമിക്കുന്നതിന് വേണ്ടി സിനിമ പൊട്ടുന്നത് പോലെ, ആദ്യത്തെ ദിവസം സിനിമ പൊട്ടുന്നത് പോലെയുള്ള ആരോപണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐയുടെ മന്ത്രിമാരും സി പി ഐയുടെ സംവിധാനവും എല്ലാം ഇവരെ വിമർശിച്ചതാണ്. എന്നിട്ട് അവസാനം എന്താ പറയുക? ഇപ്പം നമ്മൾ ഈ വാർത്തകൾ മനോരമയും ഏഷ്യാനെറ്റും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പല വാർത്തകൾ കണ്ടു. ആ വാർത്തകളിൽ തന്നെ ചില നേതാക്കൾക്ക് നാക്കുപിഴയുണ്ടായി എന്ന രീതിയിലത്തേക്ക് പറയുന്നു. പക്ഷേ അത് ഏതൊക്കെ നേതാക്കൾക്കാണ് എന്ന് പേര് പറയുന്നില്ല എന്ന് പറയുന്നു. രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നാക്കുപിഴ എന്നല്ല, ബോധപൂർവം പറഞ്ഞിരിക്കുന്ന ഒരു വാക്കാണ് കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളിൽ ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്തത് എന്നതിനെപ്പറ്റി പറയാൻ ഇവർക്ക് എന്താണ് ബുദ്ധിമുട്ട്? അപ്പോൾ പരോക്ഷമായിട്ടുള്ള ഒരു വിമർശനം പറയുന്ന സമയത്ത് പോലും ഇന്ന ഇന്ന ആൾക്കാരുടെ ഇന്ന ഇന്ന പ്രസ്താവനകൾ പാർട്ടിക്ക്, സംവിധാനത്തിന്, മുന്നണിക്ക്, ഗവൺമെൻറ്റിന് ദോഷകരമായി ബാധിച്ചു എന്ന് പറയാനായിട്ട് ആൾക്കാരില്ല എങ്കിൽ പൂച്ചയ്ക്ക് പിന്നെ ആരാണ് മണികെട്ടുക? മുഖ്യമന്ത്രിയോട് ആരെങ്കിലും അവിടെ നിന്ന് പറയുമോ? മുഖ്യമന്ത്രി ഇത്രയും ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന കാര്യം, അല്ലെങ്കിൽ അങ്ങനെയുള്ള നടപടികളാണ് ഇവിടെ ഉണ്ടാകേണ്ടത് എന്നതിനെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം തെറ്റാണ് എന്നും അതൊരു ആധുനിക സമൂഹത്തിൽ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് എന്നും അദ്ദേഹത്തിന് മുന്നിൽ നിന്ന് ആരാ പറയുക? ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന കൗൺസിൽ അല്ലെങ്കിൽ ജില്ലാ കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ ഇത്തരത്തിലുള്ള അഭിപ്രായം വന്നു എന്ന് പറയുമ്പോൾ ശ്രീ ബിനോയ് വിശ്വം എന്താണ് പറയുന്നത്? അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യത്യസ്തമാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി സോഫ്റ്റൻ ചെയ്തുകൊണ്ടുള്ള അഭിപ്രായമാണ് ഇവർ പറയുന്നത്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഈ രണ്ട് ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്ന സംഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ. കണ്ണൂരിൽ ബോംബ് പൊട്ടുന്നു തെങ്ങിൻ്റെ പറമ്പിൽ. ആ ബോംബ് പൊട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഡിഫൻസിലാണോ അതോ പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ എന്താണ് മുഖം നോക്കാതെ നടപടിയെടുക്കും? മുഖം നോക്കണം, മുഖം നോക്കി നടപടിയെടുക്കണം. ഒരു പീഡനക്കേസ് പ്രതിയെ വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തു എന്ന രീതിയിലത്തേക്കുള്ള ഒരു വാർത്ത കണ്ടു. ജി സുധാകരനോടുള്ള പാർട്ടിയിലെ മുതിർന്ന ചില ആൾക്കാരുടെ സമീപനം നമ്മൾ കണ്ടു. അതായത് ഒരു ഭാഗത്ത് ഇങ്ങനെ സ്വയം വിമർശനം പാർട്ടിയിലുണ്ട് എന്ന് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ തെറ്റായിട്ടുള്ള കുറേ അധികം പ്രവണതകൾ മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് എവിടെയാണ്?